അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കെ Wisdom പണ്ഡിതന്മാരുമായി കെ എൻ എം പണ്ഡിതന്മാർ നേരിട്ടുള്ള സംവാദത്തിന് തയ്യാറാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് വീഡിയോ കാണുവാനിടയായി. ഞാൻ നിങ്ങളോട് പറയുന്നു, വിസ്ഡവും കെ എൻ എമ്മും തർക്കത്തിരിക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ആധികാരികമായി പണ്ഡിതന്മാർ നേരിട്ടുള്ള ചർച്ചയ്ക്ക് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പണ്ഡിതന്മാർ തയ്യാറാണ് എന്ന് അറിയിച്ചുകൊണ്ടുള്ള കത്താണ് രണ്ട് പ്രാവശ്യം ഞങ്ങൾ കൈമാറിയത്. അത് ഏത് വിഷയമാകട്ടെ, ഇന്നെത്തി നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിമൂന്നിന് വിസ്ഡത്തിൻ്റെ നിലപാടായി പുറത്തിറങ്ങിയ പി എൻ അവരുടെ പ്രസിഡന്റായ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി ഒപ്പിട്ടുകൊണ്ട് പുറത്തിറക്കിയ ആ കത്ത് വരെ പ്രമാണങ്ങൾക്ക് എതിരാണ്. അതുവരെ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായതേട്ടങ്ങളിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞ വിസ്ഡംകാരുടെ അഖീദയിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അവർ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. സ്വഹാബാക്കളുടെ പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ട്. മുഫസ്സിരീങ്ങളുടെ പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ട്. ഇത് നിഷേധിക്കാൻ അവർ തയ്യാറാകുമെങ്കിൽ ഇത് നിഷേധിക്കാൻ അവർ തയ്യാറാകുമെങ്കിൽ അവരുമായി നേരിട്ടുള്ള സംവാദത്തിന് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ്.
താങ്കളിപ്പോൾ Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടനക്ക് ഒരു കത്ത് നൽകി സംവാദത്തിന് തയ്യാറാണ്, Wisdom വിഭാഗത്തിൻ്റെ തൗഹീദ് പേച്ചതാണ് എന്ന ശീർഷകത്തിൽ, അഥവാ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായ ജിന്നിനോടുള്ള എല്ലാ സഹായ ചോദ്യവും ഷിർക്കാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് കെ എൻ എം വിഭാഗത്തിൽ നിന്ന് സംവാദത്തിന് ഒരു കത്ത് കൊടുത്തത്. പക്ഷേ ഇവിടെ വിസ്റ്റംകാർ ഉന്നയിക്കുന്ന മറ്റൊരു വിഷയമുണ്ട്. അഥവാ ഞങ്ങൾ ആരോടാണ് സംവാദം നടത്തേണ്ടത്? കെ എൻ എമ്മിൽ തന്നെ മുശ്രിക്കായവരുണ്ട്, മുസ്ലിമീങ്ങളായവരുണ്ട് കെ എൻ എമ്മിൻ്റെ വിശ്വാസപ്രകാരം. അപ്പോൾ ഈ വിഭാഗത്തിൽ ആരോടാണ് സംവാദം നടത്തേണ്ടത്? അപ്പോൾ നിങ്ങൾ പരസ്പരം സംവാദം നടത്തിയിട്ട് നിങ്ങളിൽ ആരാണ് മുസ്ലിമീങ്ങളെന്ന് തീരുമാനിച്ചതിന് ശേഷമല്ലേ വിഷ്ടംകാരായ ഞങ്ങളോട് സംവാദത്തിന് വരേണ്ടത് എന്നൊരു ചോദ്യം Wisdom വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതിനെ സംബന്ധിച്ച് താങ്കൾക്ക് എന്ത് പറയാനുണ്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത് വിസ്ഡംകാരുടെ ഒരു ഒഴിഞ്ഞുമാറലാണത്.
കാരണം സമസ്തക്കാരുമായി സംവാദം നടത്തിയ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാർ ഇന്നുവരെ എവിടെയും പറഞ്ഞിട്ടില്ല നിങ്ങളിൽ ആരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ, ആരാണ് മുശ്രിക്കീങ്ങൾ എന്ന് ആദ്യം തീരുമാനിക്കൂ, എന്നിട്ട് ചർച്ച ചെയ്യാമെന്ന് ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. അത് പറയുന്ന ആദർശത്തിന് പ്രമാണത്തിൽ വ്യക്തമായ തെളിവില്ലാത്തത് കൊണ്ട് അവർ ഉന്നയിക്കുന്ന ഒരു ബാലിശമായ ചോദ്യമാണത്. ഒരു സംവാദം നിങ്ങളുടെ അഖീദയിൽ പിഴവ് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട് എന്ന് ഒരു സംഘടനയുടെ ഔദ്യോഗികമായ പണ്ഡിതന്മാർ നാട്ടിൽ മൈക്ക് കെട്ടിയിട്ട് പ്രസംഗിക്കുമ്പോൾ ഞങ്ങളുടെ അഖീദയിൽ പിഴവ് സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, അങ്ങനെയുണ്ട് എങ്കിൽ അത് നിങ്ങൾ തെളിയിച്ചു തരണമെന്ന് പറയുക പറയുന്നതിന് പകരം ഇത് സമ്മതിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഏതൊരാളും ഒരുത്തനോട് നിന്റെ വിശ്വാസത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എവിടെയാണ് അബദ്ധം സംഭവിച്ചത് എന്നൊന്ന് കാണിക്കണം എന്ന് ആർജവത്വത്തോടു കൂടി ഒരു വിശ്വാസി ചോദിക്കും അവരോട്. ഇവർ പറയുന്ന ആ ആദർശത്തിന് പ്രമാണത്തിൽ തെളിവില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ അവരുന്നയിക്കുന്നത്. നേരിട്ടുള്ള ഒരു സംവാദത്തിനിരുന്നാൽ Wisdom എന്ന ഈ ചീട്ടുകൊട്ടാരം തകർന്നടിയുമെന്നവർക്കറിയാം. ഇതേ അതിനെക്കുറിച്ച് പറയുവാനുള്ളൂ.
അതുപോലെ ഓണാഘോഷത്തിന് വേണ്ടി സപ്പോർട്ടീവായിട്ടുള്ള അഥവാ ഓണം ആഘോഷിക്കുന്നത് തെറ്റല്ല എന്ന രൂപത്തിൽ ടി പി അബ്ദുള്ള കോയ മദനിയുടെ പ്രഭാഷണം നമ്മൾ കേട്ടവരാണ്. അതിന് ഹദീസ് പോലും അദ്ദേഹം തെളിവായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഓണാഘോഷം മാത്രമല്ല, ക്രിസ്മസ് ആഘോഷം വരെ അദ്ദേഹം ആഘോഷിക്കാം എന്ന രീതിയിലാണ് അദ്ദേഹം ഹദീസ് പോലും പറയുന്നത്. ഈ ഒരവസരത്തിൽ ആ വിഷയത്തിലൊക്കെ ഒരു സംവാദം നടത്തേണ്ടതല്ലേ എന്നാണ് Wisdom വിഭാഗത്തിൽ നിന്ന് ചോദ്യം വന്നിട്ടുള്ളത്. അഥവാ സിഹ്ർ എന്ന വിഷയത്തിൽ സംവാദത്തിന് കെ എൻ എമ്മുകാർ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല, ഓണം ആഘോഷ വിഷയത്തിൽ എന്തുകൊണ്ട് കെ എൻ എമ്മുകാർ സംവാദത്തിന് തയ്യാറാവുന്നില്ല, സംഗീത വിഷയത്തിൽ എന്തുകൊണ്ട് കെ എൻ എമ്മുകാർ തയ്യാർ സംവാദത്തിന് തയ്യാറാവുന്നില്ല? ഇതാണ് Wisdom വിഭാഗത്തിൽ നിന്ന് ചോദ്യം ഉയർന്നിട്ടുള്ളത്. താങ്കൾക്കെന്ത് പറയാനുണ്ട് എന്നാണ് അറിയേണ്ടത് ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓണാഘോഷവുമായി വ്യക്തമായ നിലപാട് മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്.
ഈ സമൂഹത്തിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വ്യക്തമായ നിലപാടുള്ളൊരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതൊക്കെ നമ്മൾ നേരിട്ടിരുന്ന് സംവദിക്കുമ്പോൾ അവിടെ ചോദ്യങ്ങൾ ഉന്നയിക്കാം, അവിടെ അതിന് മറുപടി ലഭിക്കും ഇൻഷാ അള്ളാഹ്. വിസ്ഡവുമായി തർക്കത്തിലിരിക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് ചർച്ചയാകാം. അതിന് കേരള കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെയും കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പണ്ഡിതന്മാർ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിവിൻ പൂനിലാവിലൂടെ കുറച്ച് ദിവസമായി Wisdom വിഭാഗവും K N M വിഭാഗവും തമ്മിലുള്ള സംവാദ ചർച്ചകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകർ. ഇതുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധമായി അറിവിൻ പൂനിലാവിലൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കാൻ സാധിച്ചു. ഇന്നലെ വീണ്ടും കത്ത് കൊടുക്കാൻ പോവുകയും Wisdom വിഭാഗവും കെ എൻ എമ്മുമായി അല്പം അസ്വാരസ്യങ്ങൾ ഉണ്ടായി. അതുമൂലം ചർച്ച അലസിപ്പിരിയുന്ന രംഗങ്ങളാണ് അറിവിൻ പൂനിലാവിലൂടെ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചിട്ടുള്ളത്. ഇന്ന് അറിവിൻ പൂനിലാവ് കെ എൻ എമ്മിൻ്റെ മുഹമ്മദ് റാഫി എന്ന സഹോദരനുമായി ഒരഭിമുഖം നടത്തുകയുണ്ടായി. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുവല്ലോ. ഞാൻ കരുതിയത് ഞാൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയില്ല എന്നായിരുന്നു എങ്കിൽ അദ്ദേഹം എൻ്റെ ചോദ്യം വിട്ട ഉടനെ തന്നെ മറുപടി ആ സമയത്ത് തന്നെ എനിക്ക് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, Wisdom വിഭാഗത്തിൽ നിന്ന് ഉന്നയിച്ചിട്ടുള്ള കെ എൻ എമ്മുമായിട്ട് അവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഏത് വിഷയമാണെങ്കിലും, ഓണാഘോഷമായാലും സംഗീതമായാലും സിഹ്റായാലും, അതുപോലെ തന്നെ Wisdom വിഭാഗവും കെ എൻ എമ്മുമായി തെറ്റിപ്പിരിയാനുണ്ടായ ഒരു കാരണമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായ ജിന്നുകളോട് സഹായം ചോദിക്കുന്നതിൽ ഷിർക്കായതുമുണ്ട് ഷിർക്കല്ലാത്തതുമുണ്ട് എന്നാണ് Wisdom വിഭാഗത്തിൻ്റെ വാദം. എന്നാൽ അതെല്ലാം ഷിർക്ക് തന്നെയാണ്. അവിടെ ഹാളിറെന്നോ ഖാദിറെന്നോ ഹയ്യെന്നോ വ്യത്യാസമില്ല. ജിന്നിനോടുള്ള എല്ലാ സഹായ ചോദ്യവും ഷിർക്കാണ് എന്ന വാദമാണ് കെ എൻ എമ്മിനുള്ളത്. ആ വിഷയത്തിൽ എന്തായാലും ഒരു സംവാദം ആവശ്യമാണ്. അറിവിൻ പൂനിലാവിനോട് പങ്കുവെച്ചത്, സുന്നികളുമായി ഒരുപാട് തവണ ഇസ്തിഗാസ വിഷയത്തിൽ മുജാഹിദ് വിഭാഗം പല ഗ്രൂപ്പുകളായി പിരിഞ്ഞപ്പോൾ പലതവണ സംവാദം നടത്തിയിട്ടുണ്ട്. പിരിയുന്നതിന് മുമ്പ് ഒരുപാട് തവണ സംവാദം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും സംവാദം നടത്താൻ തയ്യാറാണ് എന്നാണ് കെ എൻ എം പറയുന്നത്. ഇതുപോലെ തന്നെയാണ് Wisdom വിഭാഗവുമായി അവർ കോയിച്ചന സംവാദം നടത്തിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പത്തപ്പിരിയത്ത് സംവാദം നടത്തിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ വിഷയത്തിൽ ഇനിയൊരു സംവാദം വേണ്ട എന്നൊരു നിലപാട് അത് തീർത്തും തെറ്റാണ്. കാരണം സംവാദം ഇനിയും നടക്കേണ്ടതുണ്ട്. അഞ്ചു മണിക്കൂർ കൊണ്ടോ പത്ത് മണിക്കൂർ കൊണ്ടോ തീർക്കാവുന്ന ഒരു വിഷയമല്ല തൗഹീദ് വിഷയത്തിലുള്ള ഈ സംവാദം. അതുകൊണ്ട് തന്നെ ഇനിയും സംവാദം നടത്തേണ്ടതുണ്ട്. അല്ലായിരുന്നെങ്കിൽ Wisdom വിഭാഗം തന്നെ ഒരുപാട് തവണ ഇസ്തിഗാസ വിഷയത്തിലും നബിദിന വിഷയത്തിലും എന്തിന് മുഖാമുഖങ്ങളും സംവാദങ്ങളും സംഘടിപ്പിച്ചു എന്നാണ് കെ എൻ എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉന്നയിച്ചിട്ടുള്ളത്. ഇന്ന് ആധുനിക സംവിധാനങ്ങൾ പുരോഗമിച്ച കാലമാണ്. ഏത് കാലത്തെ സംവാദമാണെങ്കിലും ആ സംവാദങ്ങളും പ്രഭാഷണങ്ങളും മുഖാമുഖങ്ങളും ഖണ്ഡനങ്ങളും നമുക്ക് യൂട്യൂബിലൂടെ അടിച്ചു നോക്കിയാൽ കിട്ടും. പിന്നെ എന്തിന് പറഞ്ഞ വിഷയത്തിൽ തന്നെ ഇപ്പോഴും സംവാദം നടത്തുന്നു എന്ന് Wisdom വിഭാഗത്തിന്റെ വാദപ്രകാരം തീർത്തും ന്യായമാണ്. എന്നാൽ സമസ്തയോട് സുന്നികളോട് സംവാദം നടത്താൻ തയ്യാറായി ഇപ്പോഴും Wisdom നിൽക്കുമ്പോൾ എന്തുകൊണ്ട് കെ എൻ എമ്മും വിസ്ഡവും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിൽ സംവാദത്തിന് Wisdom വിഭാഗം സംവാദത്തിന് തയ്യാറാവാതെ മാറി നിൽക്കുന്നത് എന്നാണ് കെ എൻ എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഉന്നയിച്ചിട്ടുള്ള അതിപ്രധാനമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലും ഓണാഘോഷ വിഷയത്തിലും അങ്ങനെ കെ എൻ എമ്മുമായി തർക്കത്തിലുള്ള ഏത് വിഷയത്തിലും Wisdom വിഭാഗവുമായി സംവാദത്തിന് തയ്യാറാണെന്ന് അറിവിൻ പൂനിലാവിനോട് അവർ പങ്കുവച്ചിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഈ വിഷയത്തിൽ Wisdom വിഭാഗത്തിന്റെ പ്രതികരണം എന്തെന്നാണ്. ഇനി Wisdom വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംവാദം തീർത്തും അനിവാര്യമാണ്. അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. കെ എൻ എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഏത് വിഷയത്തിലും സംവാദത്തിന് തയ്യാറാണെന്ന് അറിയിച്ച സ്ഥിതിക്ക് Wisdom വിഭാഗം ഒരു സംവാദത്തിന് ഒരുങ്ങിയേ മതിയാകൂ എന്നൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അറിവിൻ പൂനിലാവുമായി Wisdom വിഭാഗത്തിന്റെ പ്രതികരണം അറിയിക്കും. അവർ നമ്മെ സമീപിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് ലഭിച്ചാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് അറിവിൻ പൂനിലാവ് അതെത്തിക്കുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.